Hi friends, നമ്മൾ L D C പരീക്ഷയുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് നടന്ന L D C bill collector ഈ ഒരു ഭാഗത്ത് നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പതിനഞ്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. Kerala P S C നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, Thulasi dot easy P S C dot com. Kerala P S C നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള പി ഡി എഫുകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store dot easy P S C dot com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? സ്വാമി വിവേകാനന്ദൻ. പാലിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഘടകം ഏത്? വെള്ളം. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ത്രിപുര. മദർ തെരേസയോടുള്ള ആദരസൂചകമായി അവരുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തി ആറിന് സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? അമേരിക്ക. തമിഴ്നാട്ടിലെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഭരതനാട്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏത്? മുംബൈ. ഏത് രാജ്യത്തിന്റെ പാർലമെന്റാണ് നെസറ്റ്? ഇസ്രായേൽ. ഒരു സ്വകാര്യ കമ്പനി രൂപീകരിക്കുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കണം? രണ്ട്. യു എൻ ഒയുടെ ആസ്ഥാനം എവിടെ? ന്യൂയോർക്ക്. ഇക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിച്ച മറൈൻ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. എം എസ് സ്വാമിനാഥൻ ഏത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാർഷിക ശാസ്ത്രം. ഐസ്ലാൻഡ് ഏത് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു? അറ്റ്ലാന്റിക്. സൗരത്തിൽ വെച്ച് വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം? വ്യാഴം. ജോഗ് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ്? കർണാടക. ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. വിജയനഗര സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായ യുദ്ധം? തളിക്കോട്ട. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാള ദിനപത്രം ഏത്? മലയാള മനോരമ. മനസാക്ഷിയുടെ അംബാസഡർ പുരസ്കാരം ലഭിച്ച മലാല യൂസഫ്സായി ഏത് രാജ്യക്കാരിയാണ്? പാകിസ്ഥാൻ. സുൽത്താൻ ഭരണകാലത്ത് കമ്പോള നിയന്ത്രണം ഏർപ്പെടുത്തിയ ഒരു കഴിവുറ്റ ഭരണാധികാരിയായിരുന്നു അലാവുദ്ദീൻ ഖിൽജി.
ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ പതിനൊന്ന്. ലോകത്തിലെ വൻകിട വ്യവസായ രാജ്യങ്ങൾ ഒന്നിച്ചുകൂടി രൂപീകരിച്ച അന്താരാഷ്ട്ര സംഘടനയാണ്. ഗ്രാൻഡ് കന്യൻ ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊളറാഡോ. The Prince എന്ന പുസ്തകം എഴുതിയത് ആര്? മാക്കിയവെല്ലി. ബ്ലൂ റവല്യൂഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യം. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏത്? കേരളം. കഥകളിയുടെ പ്രാചീന രൂപം? കൃഷ്ണനാട്ടം. പശ്ചിമ കേരളത്തിൽ എത്ര ചുരങ്ങൾ ഉണ്ട്? പതിനാറ്. ഗോവിന്ദ പിഷാരടി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ചെറുകാട്. സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആര്? വെല്ലസ്ലി പ്രഭു. റെഡ് ക്രോസിന്റെ സ്ഥാപകൻ? Jean Henri Dunant. Guernica എന്ന ചിത്രം വരച്ചത്? പിക്കാസോ. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം? ഹൈദരാബാദ്. നെഫ്രോളജി എന്തിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്? ക്ഷയം. രണ്ടായിരത്തി പതിമൂന്നിലെ ജി ട്വന്റി ഉച്ചകോടി നടന്നത് എവിടെ? Saint Petersburg. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടി ന്യൂഡൽഹി. രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് സക്കറിയയ്ക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ പുരസ്കാരം സക്കറിയ. ദേശീയ ഭക്ഷ്യസുരക്ഷാ ബിൽ ലോക്സഭ പാസാക്കിയത് എന്ന്? രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറ്. The life of Mahatma Gandhi എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചതാര്? Louis Fischer. തേജസ് ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പച്ചമുളക്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ആര്? ടോറിസെല്ലി. ആഗാഖാൻ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. കാറ്റിന്റെ ദിശ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് wind vane. I N S Vikrant ഏത് രാജ്യത്ത് നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ്? ഇന്ത്യ. രണ്ടായിരത്തി പതിമൂന്നിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചതാർക്ക്? പെരുമ്പടം ശ്രീധരൻ.
താഴെ കൊടുത്തിരിക്കുന്നതിൽ കീടഭോജികളായ സസ്യത്തിൽ പെടാത്തത് ഏത്? യൂട്രിക്കുലേറിയ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഗുജറാത്ത്.